നമ്മളുടെ ജീവിതത്തിൽ ചില വ്യക്തികൾ വരുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായ സംഭവങ്ങളുണ്ടാകും.
അതെ അതെ.
ചില വ്യക്തികൾ വരുമ്പോൾ നമുക്ക് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും.
ഉം.
പിന്നെ കാരണമറിയാതെ തന്നെ നമ്മൾക്ക് പെയിൻ ഉണ്ടാകും, അല്ലെ?
ഉം, ഉം. അതെ
ആത്മഹത്യ ടെൻഡൻസി വരും. ചിലർ ആത്മഹത്യ തന്നെ ചെയ്യും. എന്താ കാരണമെന്ന് വീട്ടുകാർക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ട്.
അതെ. അങ്ങനെ ഒരുപാട് കേസസ് ഉണ്ട്.
മനസ്സെന്ന് പറയുന്നത് മാറ്റമില്ലാത്ത സാധനങ്ങളാണ്.
ഉം. ഉം.
അപ്പൊ നമ്മൾ ജന്മാന്തരങ്ങളായിട്ട് ജനിക്കുന്ന ജനിക്കുമ്പോൾ നമ്മൾ അനുഭവിച്ചു പോകുന്ന എല്ലാ ശക്തമായ ഇംപ്രഷൻസും നമ്മളിൽ മുദ്രണം ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
ഇംപ്രഷൻസ്. ഉം.
അതാണല്ലോ വാസന എന്ന് പറയുന്നത്, വേറെ ഒന്നുമല്ല വാസന. അല്ലേ? astrology നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നാൽ ഇങ്ങനൊരു സാഹചര്യം വരും, അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് ജാഗ്രതയോടെ ഇരിക്കാം.
ഉം. ഉം.
അപ്പോൾ അവിടെ നമ്മൾ റിയാക്ട്, നമ്മൾ അവരുമായിട്ട് കണക്ട് ആകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരിക.
അതെ
നമ്മൾ ആക്ഷന് വരും റിയാക്ഷൻ ആകുമല്ലോ.
അതെ.
അപ്പൊ അത് ചെയ്യാതിരുന്നാൽ മതി. അവിടെയാണ് ഒരു സാധ്യതയുള്ളത്. അത് സാധ്യതയാണ്, വലിയ ബുദ്ധിമുട്ടാണ്, പക്ഷെ സാധ്യത അവിടെയാണ്.
ഉം. ആ. നമസ്കാരം, ദി അൺഎക്സ്പ്ലെയിൻഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും കഴിഞ്ഞ എപ്പിസോഡുകൾ, കഴിഞ്ഞ മൂന്നാല് എപ്പിസോഡുകൾ കണ്ടിട്ട് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസസ് നമുക്ക് കിട്ടുന്നുണ്ട്. കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ചില കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യണം എന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. എല്ലാം നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും. ചില കാര്യങ്ങൾ നമ്മൾ ഈ ഡിസ്കഷൻസിന്റെ ഇടയിൽ തന്നെ പരാമർശിച്ചു പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും അതൊരു ടോപ്പിക്കായിട്ട് തന്നെ എടുത്ത് ഡിസ്കസ് ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ ശാന്ത ചേച്ചി നമ്മളോടൊപ്പമുണ്ട്. ശാന്ത ചേച്ചിയിലേക്ക്. നമസ്കാരം ചേച്ചി.
നമസ്തേ. എന്ന് പറയാനുള്ളത്, ഒരു ഒരു സ്ത്രീ ഒരു ഒരു കുട്ടിയായിരിക്കും മുതലേ അവർക്ക് യൂറിൻ പാസ് ചെയ്യുന്ന സംബന്ധിച്ചൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു ചെറിയ പ്രായത്തിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ സാധാരണഗതിയിൽ പ്രായമാകുമ്പോൾ സ്ത്രീകൾക്കൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് തന്നെയാണ്.
ഉം.
പക്ഷെ അവർക്ക് ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അത് ജാതകം നോക്കിയപ്പോൾ അങ്ങനെ ശാരീരികമായിട്ടൊരു പ്രശ്നം കാണുന്നില്ല.
ഉം.
അങ്ങനെ വന്ന് ഒരുപാട് ചികിത്സകൾ ചെയ്തു, എന്നിട്ടും അതിന് വേണ്ടത്ര കുറവ് സംഭവിച്ചില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് വന്നത്. അപ്പം ഞാൻ ജാതകം നോക്കുമ്പോഴും അങ്ങനെ ഒരു വലിയൊരു പ്രോബ്ലം കണ്ടില്ല. പക്ഷെ അതിന് കുറച്ച് ദാനങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞു കൊടുത്തു.
ഉം.
പക്ഷെ എന്നിട്ടും അതിന് വ്യത്യാസം വന്നില്ല.
ഉം. ഉം.
അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ അതിനെപ്പറ്റി തന്നെ ഡിസ്കസ് ചെയ്തപ്പോൾ ആണ് പെട്ടെന്ന് ഞാൻ കൂടുതൽ ഡീപ്പായിട്ട് ആ ഗ്രഹനിലയിലേക്ക് നോക്കിയത്.
ഉം. ഉം. ഉം.
അങ്ങനെ നോക്കുമ്പോൾ എനിക്കൊരു ചോദ്യം ആ കുട്ടിയോട് ചോദിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അമ്മയുടെ സഹോദരന്മാരാരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടോ, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അപ്പം
കൃത്യമായി അമ്മയുടെ സഹോദരൻ എന്നുള്ള ഐഡന്റിഫൈ ചെയ്തിട്ടാണ്.
ആ കേട്ട് ചെയ്തു, ഒരു ഗ്രഹങ്ങളുടെ പൊസിഷൻ വെച്ചിട്ട്.
ഉം.
അപ്പോൾ പറഞ്ഞു, ഇവര് ഈ കുട്ടി അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ദൂര സ്ഥലത്തായിരുന്നു ഏഴ് വയസ്സ് വരെ ഉണ്ടായിരുന്നത്.
ഉം.
അതിനുശേഷം ഇവര് സ്വന്തം വീട്ടിലേക്ക് തിരികെ വന്നു.
ഉം.
ജോലി സംബന്ധമായിട്ട് ഇങ്ങോട്ട് മാറ്റം കിട്ടി. അവർ ഈ വീട്ടിൽ, കുടുംബ വീട്ടിൽ താമസിക്കാനായിട്ട് വന്നു, അമ്മയുടെ വീട്ടിൽ.
അമ്മയുടെ ആ
അങ്ങനെ വന്നതിന് ശേഷം വളരെ അടുത്ത കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ കുട്ടിയുടെ അമ്മയുടെ സഹോദരൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയി.
ഉം ഓ
പുറപ്പെട്ടു പോയി പക്ഷെ മരണപ്പെട്ടിരിക്കുന്നു എന്നാണ് ജാതകത്തിൽ കാണിക്കുന്നത്. പിന്നെ ആളിനെ പറ്റി യാതൊരു വിവരവും ഉണ്ടായില്ല.
ഉം
അവർ ഒരുപാട് അന്വേഷിച്ചു. പിന്നെ ആളുകളൊക്കെ വളരെ മോശമായിട്ട് പറയും, ഒരാളിനെ കണ്ടില്ലെങ്കിൽ പിന്നെ അപവാദങ്ങൾ പല രീതിയിൽ പറയുമല്ലോ.
ആ
അയാൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല ഈ അമ്മാവന്. കാരണം ഫാമിലി പ്രോബ്ലംസ് ഇല്ല, സാമ്പത്തിക പ്രശ്നങ്ങളില്ല. കാരണം അങ്ങനെയൊന്നുമില്ലാത്ത ഒരാൾ ഒരു ഫൈൻ ഡേ കാണാതാകുമ്പോൾ അതൊരു വലിയ പ്രശ്നമാണല്ലോ.
ഉം അതെ.
അപ്പൊ അങ്ങനെ പോയി ആള് മരണപ്പെട്ടു എന്നുള്ളതാണ് ഈ ജാതകത്തിൽ കണ്ടത്. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഓ ശരി, മരിച്ചതായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ അതും ഇതുമായിട്ടൊരു ബന്ധം വരണമല്ലോ കവിത, അതാണ് ആലോചിച്ച് നോക്കിയത്.
ആ
അപ്പോൾ ശ്രദ്ധിച്ചപ്പോ എന്താണെന്ന് ഈ ചെറിയ കഴിഞ്ഞ ജന്മത്തില് ഈ ആള് ഈ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ട്, ശാരീരികമായി ഉപദ്രവങ്ങൾ ഏറ്റിട്ടുണ്ട്.
ഓ ഈ അമ്മാ ഈ ജന്മം അമ്മാവനായിട്ട് വന്ന ആള്, അത് ജാതകത്തിൽ കാണാൻ പറ്റുമല്ലോ.
വന്ന ആള്, വന്ന soul പൂർവ ആ കണ്ടു ജാതകത്തിൽ നോക്കിയിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് അവര് പറയുമ്പോഴും നമ്മൾക്ക് ഉറപ്പായല്ലോ. അപ്പൊ ഇതിന്റെ കണക്ഷൻ എനിക്ക് ആദ്യം മനസ്സിലായി.
ഉം ഉം ഉം
പക്ഷെ ഇത് അവരെ കൊണ്ട് ചോദിച്ചിട്ട് വേണം, അല്ലാതെ വെറുതെ ഞാൻ എന്തെങ്കിലും ഇരുന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
അതെ അതെ.
നമ്മളിതൊരു കണക്ട് ചെയ്ത് അതിൻ്റെ ഒരു ലോജിക്ക് വേണം. അപ്പൊ അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിന്റെ ഒരു ഇമ്പാക്റ്റാണ് ഈ ആള് പോയി മരിച്ചു എന്നുള്ളത് കാരണം.
ഉം ഓ ഇയാള് പോയി സ്വന്തമായിട്ട്.
ആ ജീവൻ അവസാനിപ്പിച്ചു എന്നുള്ളത്.
ആ അപ്പൊ I mean അതിന് ഈ ജന്മം ഒരു ട്രിഗർ വേണ്ടേ? Something should trigger a person to act, right?
ആ അതാണ് അതാണ് നമ്മളുടെ ബുദ്ധിക്ക് നിരക്കാത്ത കാര്യം. കാരണം നമ്മൾ ഒന്നുമില്ല, പക്ഷെ ഈ ഇന്നർ മൈൻഡ് എന്ന് പറയുന്നത് ശരീരങ്ങളല്ലേ നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
ഉം
നമ്മൾക്ക് മനസ്സെന്ന് പറയുന്ന ഒരേ മനസ്സ് തന്നെയല്ലേ നമ്മൾ.
ഉം ഉം ഉം
അപ്പൊ ആ മനസ്സിൽ ഈ കുട്ടിയെ കുട്ടി വന്ന് അടുത്ത് നിൽക്കുമ്പോൾ കുറ്റബോധം ഉണ്ടാവും.
ഉം
അല്ലെങ്കിൽ ആ നമ്മളുടെ ഒരു സബ് അൺകോൺഷ്യസ് സൈഡിൽ എപ്പോഴും ആ ഒരു സബ് കോൺഷ്യസിലൊക്കെ ആ ഒരു പെയിനും അസാധാരണ അസ്വസ്ഥതകൾ എന്താണെന്ന് അവർക്കും അറിയില്ല.
അസ്വസ്ഥത.
ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആൾ അല്ലെങ്കിൽ ഓടി മാറുന്ന വ്യക്തിക്കും ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് ഒരിക്കലും അറിയാൻ പറ്റില്ല.
ഉം
പക്ഷേ അത് എന്തോ ഉൾപ്രേരണ കൊണ്ട് അവരങ്ങനെ ചെയ്യുക ചെയ്യുന്നത്.
ഉം
ഇങ്ങനത്തെ സംഭവങ്ങൾ ധാരാളം ഉണ്ടാകാറുണ്ടല്ലോ നമ്മളുടെ ജീവിതത്തിൽ. ചില വ്യക്തികൾ വരുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായ സംഭവങ്ങളുണ്ടാകും.
അതെ അതെ.
ചില വ്യക്തികൾ വരുമ്പോൾ നമുക്ക് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും.
ഉം
പിന്നെ കാരണമറിയാതെ തന്നെ നമ്മൾക്ക് പെയിൻ ഉണ്ടാകും, അല്ലെ?
ഉം ഉം അതെ
ആത്മഹത്യ ടെൻഡൻസി വരും. ചിലർ ആത്മഹത്യ തന്നെ ചെയ്യും, എന്താ കാരണമെന്ന് വീട്ടുകാർക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ട്.
അതെ. അങ്ങനെ ഒരുപാട് കേസസ് ഉണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് അവരെ സംബന്ധിക്കുന്ന ഒരു പൂർവ്വജന്മ ഘടകം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം
എല്ലായ്പ്പോഴും ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഈ കുട്ടിയെ കാണുമ്പോൾ കുട്ടിയോടുള്ള സ്നേഹം, വാത്സല്യം, ഇഷ്ടമോ അതൊക്കെ ഒരു സൈഡിലുണ്ട്.
ഉം ആ
പക്ഷെ എന്തോ ഒരു ഉള്ളിൽ നിന്നുള്ള ഒരു കുറ്റബോധമോ വേദനയോ ആ ആളിനെ ഫേസ് ചെയ്യാനുള്ള മടിയോ എന്തോ അവരെ പ്രേരിപ്പിക്കുകയാണ്. മനസ്സെന്ന് പറയുന്നത് മാറ്റമില്ലാത്ത സാധനങ്ങളാണ്.
ഉം. ഉം.
ഇപ്പം നമ്മൾ ജന്മാന്തരങ്ങളായിട്ട് ജനിക്കുന്ന ജനിക്കുമ്പോൾ നമ്മൾ അനുഭവിച്ചു പോകുന്ന എല്ലാ ശക്തമായ ഇംപ്രഷൻസും നമ്മളിൽ മുദ്രണം ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
ഇംപ്രഷൻസ്. ഉം.
അതാണല്ലോ വാസന എന്ന് പറയുന്നത്, വേറെ ഒന്നുമല്ല വാസന. ആ
വാസനാക്ഷയം വരിക എന്ന് പറയണത്
ഈ ഈ ശക്തമായ വാസനകളിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്നതിനെ ഉന്മൂലനം ചെയ്യത്തക്ക രീതിയിൽ
ആ അതാണ് ആ വാസനാക്ഷയം ഉണ്ടായാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ?
പെടാൻ പറ്റുമായിരുന്നു.
അപ്പം ഈ അമ്മാവൻ ഫോർ എക്സാമ്പിൾ അമ്മാവൻ എന്തെങ്കിലും സാധനകളിലൂടെ മുന്നേ സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഇമ്പാക്ട് കുറയുമായിരുന്നെന്നാണോ?
തീർച്ചയായിട്ടും ഈ ഇത് അനുഭവപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് സാധന ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്, വളരെ ഏറെ സാധന ചെയ്യുന്നത്. അതുകൊണ്ട് ആ മനസ്സിന്റെ ഒരു ട്രോമയും ആ ആൾക്കുണ്ടായിട്ടില്ല,
ഫിസിക്കൽ ഡിഫിക്കൽട്ടി മാത്രമേ.
മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അപ്പൊ ഈ ഫിസിക്കൽ ഡിഫി ഇനി അത് അതൊരു എൻ്റെ ലോജിക്കിൽ ഇപ്പം ചേച്ചി തന്നെ പറഞ്ഞു ശരീരം മാത്രമേ മാറുന്നുള്ളൂ, മനസ്സ് മാറില്ല.
ഉം.
ശരീരം മാറുന്നുണ്ട്.
ഉം.
അപ്പോ ഇപ്പൊ അമ്മാവൻ പോയി, അതെല്ലാം ഓക്കെ. അമ്മാവൻ കഴിഞ്ഞ ജന്മം ചെയ്ത ഒരു പ്രവൃത്തിയുടെ അനന്തരഫലമായി ഈ ഈ ജന്മം മാനസികമായ സമ്മർദ്ദം ഉണ്ടാവുന്നു, ജീവൻ ഒടുക്കുന്നു, അത് ഓക്കെ. ഈ ശാരീരികമായ അസ്വസ്ഥതയും അസുഖവും ഇതുമായിട്ട് എന്ത് ബന്ധം?
ഈ ശരീരത്തിന് അത്രമേൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാകും കഴിഞ്ഞ ജന്മം.
കഴിഞ്ഞ ജന്മം കഴിഞ്ഞ ജന്മത്തിലുണ്ടായ ശരീരത്തിലുണ്ടായ ആഘാതത്തിന്റെ ഇമ്പാക്റ്റാണ് ഈ ശരീരത്തിൽ.
ഈ ശരീരത്തിൽ ഇപ്പൊ പെയിനായിട്ട് അനുഭവിക്കുന്നത്
അതെനിക്ക് അതെനിക്ക് അതായത് ശരീരം മാറിയല്ലോ, മനസ്സ് മാത്രല്ലേ ഇതുള്ളൂ.
മാറി തീർച്ചയായിട്ടും. പക്ഷെ ആ പെയിനിന്റെ ഇമ്പാക്റ്റും അതിശക്തമായിരുന്നു.
പുതിയ ഓക്കെ, അത് ശക്തമായിരുന്നു, അത് മനസ്സിലല്ലേ ആ ഇമ്പാക്ട്.
ആ ആ തീർച്ചയായിട്ടും.
അത് ഈ ജന്മം എടുത്തൊരു പുതിയ ശരീരത്തിലേക്ക് എങ്ങനെ ഇമ്പാക്ട് വരുന്നു എന്നുള്ളതാണ്.
അത് നമ്മൾ എങ്ങനെയുള്ള പെയിനോടുകൂടി നമ്മൾ ശരീരം ഉപേക്ഷിക്കുന്നോ ആ രീതിയിലുള്ള ശരീരവും നമുക്ക് കിട്ടുമെന്ന് പറയാറില്ലേ?
ഓ ലൈക്ക് ആ നമ്മൾ ഏത് രീതിയിലുള്ള പെയിൻ അനുഭവിക്കണോ ആ പെയിൻ റിഫ്ലക്ട് ചെയ്യണ പോലത്തെ ഒരു ശരീരമായിരിക്കും നമ്മൾ അടുത്ത എടുക്കണേ.
പോയിട്ടുള്ള ശരീരവും നമുക്ക് ആ അടുത്ത ജന്മം ഉണ്ടാകുക.
ഓക്കെ
പക്ഷെ ഇതും ഈ ആള് വളരെയേറെ സാധന ചെയ്ത് ചെയ്യുകയും പിന്നെ വളരെ സാത്വികമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ മാനസികമായ ട്രോമയൊന്നും ആ വ്യക്തിക്കില്ല.
ഓക്കെ
പക്ഷെ ആ പെയിൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞു കുട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം അത് തീവ്രമായൊരു പെയിനാണ്. ചിലപ്പോൾ ആ പെയിൻ കൊണ്ടായിരിക്കും കുട്ടി മരിച്ചിട്ട് പോലും ഉണ്ടാവുക, നമുക്കറിയില്ലല്ലോ.
ആ
അപ്പൊ ആ പെയിന് ബോഡിയിലുണ്ട്.
ആ പെയിനും കൂടെ ക്യാരി ഫോർവേഡ് ചെയ്യുന്ന ഒരു മനസ്സ് വന്നപ്പോ ആ ആ അല്ലെങ്കിൽ ആ പെയിനിനെ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റണ, പെയിനിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ശരീരമാണ് എടുത്തത്.
ഉം ഒരു ബോഡി, ശരീരം ശരീരമാണ് ശാരീരികമായിട്ട് വലിയൊരു ബുദ്ധിമുട്ടുകളും ഇല്ല ശരിക്കും ഫിസിക്കലി നോക്കുമ്പോഴേ.
ഓക്കെ, അപ്പൊ ഇത് ആ ഉം
അതാണ് ആ പെയിന്. പക്ഷെ അത് അത്രയും ശക്തമായില്ലേ ഒരു ഒരു കുട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്ന പറഞ്ഞാൽ അതിന്റെ വേറൊരു തരത്തിലുള്ള ഇമ്പാക്റ്റ് അല്ലല്ലോ അവർക്കുണ്ടാകുക.
റൈറ്റ് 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 ഉം ഉം
പെയിനല്ലേ അവരെ സംബന്ധിക്കുന്നിടത്തോളം, അല്ലാതെ അപമാനബോധമോ വേറെ ഒന്നുമല്ലല്ലോ. ഒരു ചെറിയ പ്രായത്തിലുള്ള ആൾക്ക് ആ പെയിൻ തന്നെയല്ലേ ശക്തമായിട്ടുള്ളത്.
ആ പെയിൻ മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ ബാധിക്കും.
ഒരുപോലെ ബാധി ബാധിക്കും. ഏതൊരു ഇംപ്രഷൻ ആയാലും അതനുസരിച്ച് ഇപ്പൊ ഞാൻ നമ്മളിപ്പോ ജനിച്ചിരിക്കുന്നത് നമ്മളുടെ ചിന്തകൾക്ക് എങ്ങനെ ഉം, ചിന്തകൾ അല്ലെ, നമ്മുടെ പ്രാണയാണല്ലോ നമ്മുടെ ചിന്തകളുമായിട്ട്, നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ ശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
ഉം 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 ഉം
നമ്മുടെ മനസ്സ് എവിടേക്ക് പോകുന്നു അവിടേക്ക് പ്രാ- പ്രാണ ഫ്ലോ ചെയ്യുന്നു.
ഉം
അതനുസരിച്ച് നമ്മളുടെ ആക്ടിവിറ്റി വരുന്നു.
അതെ
അപ്പൊ അങ്ങനെയുള്ള ആക്ടിവിറ്റിക്ക് നമ്മൾക്ക് ഇങ്ങനെ ഒരു ശരീരം വേണ്ടത് കൊണ്ടാണല്ലോ നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയും തിരഞ്ഞെടുത്തത്.
അതെ ആ
ഈ ശരീരത്തിൽ ഇരിക്കുമ്പോഴേ നമുക്ക് ഇങ്ങനത്തെ ഇങ്ങനെയുള്ള അനുഭവങ്ങളും ഇങ്ങനെയുള്ള പ്രാണന്റെ സ്പന്ദനം ഉണ്ടാവുള്ളൂ.
അനുഭവങ്ങൾ കിട്ടും. നമ്മൾ എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇത് ഈ കാര്യം നമ്മൾ മുമ്പും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ആ, തീർച്ചയായിട്ടും
അപ്പൊ തിരിച്ച് ചേച്ചി ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യത്തിലേക്ക് വരാം. ചില ആൾക്കാർ നമ്മളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്ട്സ് ഉണ്ടാവണം, ചിലര് വരുമ്പോൾ നെഗറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ടാവണം. അപ്പൊ ഇത് ഈ ആൾക്കാരുടെ ഇതിന് മുമ്പ് പല എപ്പിസോഡ്സിലും ചേച്ചി പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് ഞാൻ ഇവിടെ എടുത്തു പറയാണ്. സമയബന്ധിതമായി നമുക്ക് അനുഭവം അല്ല നമുക്ക് അനുഭവങ്ങൾ തരാൻ ആ സാധനങ്ങളും സമയബന്ധിതമായി വരും എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പലപ്പോഴും ചേച്ചി പറയാറുണ്ട്.
വ്യക്തികളും സാഹചര്യങ്ങളും വരും. ഉം, അതെ.
അപ്പൊ ഇവിടെ ഈ എല്ലാ വരുന്ന എല്ലാ ആൾക്കാരും നെസസറിലി നമ്മളുമായിട്ട് പാസ്റ്റ് ലൈഫുമായിട്ട് കണക്റ്റഡ് ആണോ, അല്ലെങ്കിൽ നമ്മളുടെ പാസ്റ്റ് ലൈഫിന്റെ ഇമ്പാക്ട് കൊണ്ടാണോ നമ്മൾ അവിടെ വരണേ? ലൈക്ക് ഇപ്പൊ പോസിറ്റീവ് ഇമ്പാക്ട് നമുക്ക് അവരെ അവോയ്ഡ് ചെയ്യാനുള്ള, ഇപ്പൊ നമ്മൾ പല ആൾക്കാരും പറയണത് avoid negative people from your life.
ഉം.
അപ്പൊ നമ്മുടെ ലൈഫിൽ ഒരാൾ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി അവരെ നമുക്ക് ബൈ ചോയ്സ് അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ, അതോ are we destined to go through that negativity?
അത് ഒരു പരിധിവരെ പറ്റുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വ്യക്തികളും നമ്മളുമായിട്ട് പാസ്റ്റിൽ കണക്റ്റഡ് ഒന്നും അല്ല.
അല്ല. ആ
അല്ല, നമ്മളുടെ ജീവിതത്തിലെ ശക്തമായ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന വ്യക്തികൾ, അത് പോസിറ്റീവ് ആകാം നെഗറ്റീവ് ആകാം, അത് തീർച്ചയായിട്ടും ഡെസ്റ്റിൻഡ് ആകും.
ഓക്കെ ആ
അപ്പോൾ അവർ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു പീരീഡിലാണ് വരിക. എപ്പോഴാണ് അത് പ്ലാ അത് അത് അവിടെയാണ് പ്ലാനറ്ററി ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. ആ വ്യക്തികൾ വരികയും നമ്മുടെ മനസ്സതനുസരിച്ച് മാറുകയും ചെയ്യും.
ഓക്കെ
അവർ നമ്മൾ അവരോട് സഹവസിക്കുന്നതനുസരിച്ച് നമ്മുടെ മനസ്സിൽ മാറ്റം ഉണ്ടാകുന്നല്ലോ. ഇപ്പോഴ് എന്താ ബ്രെയിൻ മാപ്പ് ചെയ്യുന്നതൊക്കെ മോഡേൺ സയൻസ് പറയുന്നത് കേട്ടിട്ടില്ലേ?
ആ
നമ്മൾ ആരോട് സഹവസിക്കുന്നു അവരുടെ ചിന്തകൾ നമ്മളെ ബ്രെയിൻ മിററിങ് എന്ന് പറയുന്നത്, മിററിങ്.
ആ റിഫ്ലക്ട് ചെയ്ത് ബ്രെയിൻ മാപ്പ് ആ മിററിങ്. അതെ അതെ ആ
അപ്പോൾ അത് അതുപോലെ തന്നെയാണ് ഈ വ്യക്തികൾ വരുന്നു, വരുമ്പോൾ ആ വ്യക്തിക്കും അറിയാം നമുക്കും അറിയാം ഈ വ്യക്തിയുമായിട്ട് നമ്മൾക്കുള്ള കർമ്മങ്ങൾ. പക്ഷെ നമ്മുടെ ബോധ മനസ്സിനറിയില്ല.
അതെ ആ
അപ്പോൾ നമ്മൾക്ക് എന്താണോ ശക്തമായി മാറ്റം വരേണ്ടത് ആ വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ വരികയും പോസിറ്റീവായിട്ടാണെങ്കിലും നെഗറ്റീവായിട്ടാണെങ്കിലും ഉള്ള അനുഭവങ്ങളിൽ കൂടി നമ്മൾ മുന്നേക്ക് പോവുകയും ചെയ്യും. അവിടെയാണ് നമ്മളുടെ സാധ്യത എന്ന് പറയുന്നത്.
ഉം.
അവിടെ നമ്മളൊന്ന് പോസ് ചെയ്താൽ അല്ലെ ഒരു ഗ്യാപ്പ് ഗ്യാപ്പ് കൊടുത്താൽ
ആ അവെയർ ആയാൽ, ഞാനിപ്പോ അതായിരുന്നു ആലോചിച്ചത്, ഞാൻ എക്സാക്ട്ലി അതാണ് ആലോചിച്ചത്.
ഉം.
ഈ ഈ ബോധത്തോടു കൂടിയാണ് നമ്മൾ ആ എന്താണ് എന്തനുഭവങ്ങളിൽ കൂടി കടന്നു പോകണോ അതൊരു ബോധാവസ്ഥയിൽ ഞാൻ ഈ അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുന്നത് എൻ്റെ കർമ്മഫലമാണെന്നും ഈ വന്നിരിക്കുന്ന ആള് ആ ആ ഫലം അല്ലെങ്കിൽ ആ അനുഭവം എനിക്ക് തരാൻ വന്നാണെന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ അതിൽ കൂടി കടന്നു പോയാൽ വ്യത്യാസം വരുമോ എന്ന് ഞാൻ അടുത്ത ചോദ്യം ചോദിക്കാം.
അങ്ങനെ അങ്ങനെ പോയാല് നമ്മൾക്ക് ആ പെയിനിന്റെ ഇന്റൻസിറ്റി കുറയും.
ആ ആ
നമ്മൾ സഫർ ചെയ്യുന്നില്ല, പെയിനിൽ കൂടി കടന്നു പോകും. പക്ഷെ അത് വരുന്നതിന് മുമ്പ് നമുക്ക് അവയറാകാം.
ഉം
അവിടെയാണ് ജ്യോതിഷത്തിന്റെ പ്രസക്തിയുള്ളത്.
ആ
മനസ്സിലായില്ലേ? astrology നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്ന ഇങ്ങനൊരു സാഹചര്യം വരും, അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് ജാഗ്രതയോടെ ഇരിക്കാം.
ഉം ഉം.
അപ്പോൾ അവിടെ നമ്മൾ റിയാക്ട്, നമ്മൾ അവരുമായിട്ട് കണക്ട് ആകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരിക.
അതെ
നമ്മൾ ആക്ഷന് വരും റിയാക്ഷൻ ആകുമല്ലോ.
അതെ.
അപ്പൊ അത് ചെയ്യാതിരുന്നാൽ മതി. അവിടെയാണ് ഒരു സാധ്യതയുള്ളത്. അത് സാധ്യതയാണ്, വലിയ ബുദ്ധിമുട്ടാണ്, പക്ഷെ സാധ്യത അവിടെയാണ്.
ഉം. ആ പക്ഷെ സാധന കൊണ്ടത് മെഡിറ്റേഷനും യോഗയും.
പ്ലാനറ്ററി സാധന, അവയർനെസ്, തീർച്ചയായും മെഡിറ്റേഷൻ, ധ്യാനം, അതുപോലെ യോഗ, പ്രാണായാമം, പിന്നെ ദാനം, ഓരോ ഗ്രഹങ്ങൾക്കുള്ള ചെയ്യേണ്ടതായിട്ടുള്ള ദാനം ഒക്കെ ചെയ്യുമ്പോഴേ വ്യത്യാസം വരും.
ആ ഉം. ഉം. ഓക്കെ. അപ്പോൾ അതൊരു വലിയൊരു റിയലൈസേഷനാണ് ശരിക്കും ഈ ആൾക്കാർ നമ്മുടെ ലൈഫിൽ വരുന്നതും ഇമ്പാക്ട് ചെയ്യുന്നതും. എനിക്ക് ഏറ്റവും ഭയങ്കര ഒരു ആ, പുതിയൊരു അറിവെന്ന് പറയുന്ന ആ ശരീരം മനസ്സ് മാറുന്നില്ല, അല്ലെങ്കിൽ അല്ല മനസ്സ് മാറുന്നില്ല ശരീരം മാറുന്നുണ്ടെന്ന് ചേച്ചി പറയുമ്പോഴും ആ, നമ്മൾ എടുക്കുന്ന ശരീരവും ശരിക്കും നമ്മളുടെ കഴിഞ്ഞ പാസ്റ്റ് ലൈഫിലെ എക്സ്പീരിയൻസും റിഫ്ലക്ട് ചെയ്യണ തരത്തിൽ ഇപ്പൊ ഈ കുട്ടിക്ക് തന്നെ കഴിഞ്ഞ ജന്മം ഉണ്ടായ ഒരു ആ, അനുഭവം അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ പോലെയാണ് ഈ ജന്മത്തെ ശരീരം ശരിക്കും ആ, എടുത്തിരിക്കുന്നത് അല്ലേ?
ഉം ശരീരത്തിന്റെ. ഉം
അപ്പൊ ശരിക്കും ഈ ആം,
അതേസമയം അതൊരു പ്രായമായ ഒരാൾക്കാണ് അതുണ്ടാകുന്നെങ്കിൽ മാനസിക സംഘർഷമായിരിക്കുമല്ലോ കൂടുതൽ. പിന്നെ കുട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം പെയിൻ തന്നെയാണല്ലോ അത്.
ഉം, അതെ അതെ. ഉം. അപ്പൊ ഈ ആം, അ- അപ്പൊ ആ ശാരീരിക ആ ഒരു ഫിസിക്കൽ പ്രോബ്ലത്തിന് സൊല്യൂഷൻ, മെഡിക്കൽ സൊല്യൂഷൻസ് ഒന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല കിട്ടിയില്ല.
അപ്പൊ ഈ ഒരു സാധനം ക്ലിയർ ആയപ്പോഴും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ബോധം വന്നപ്പോഴും മാറ്റമൊന്നും ഉണ്ടായില്ല, ചെറിയ വ്യത്യാസം അത്രേ പറ്റുള്ളൂ
ഉം കുറച്ചൊരു വ്യത്യാസം, പൂർണ്ണമായും അത്രേ പറ്റുള്ളൂ, ഇത്രയും കാലമായില്ല, ചെറിയ വ്യത്യാസം വന്നു.
ആ ഓക്കെ. അപ്പൊ ഈ ആ, ക- പോയി പുറപ്പെട്ടു പോയി എന്ന് പറയുന്ന അമ്മാവന് അതിനു മുമ്പ് യാതൊരു, ഈ കുട്ടി വരുന്നതിന് മുമ്പ് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു.
ഒരു ഒന്നും ഉണ്ടായിരുന്നില്ല, വളരെ നോർമലായിട്ട് വളരെ ജീവിച്ചിരുന്ന ആളാണ്.
ഉം. അപ്പൊ നമ്മുടെ ഉള്ളില്
കുട്ടി വന്നതേ ഉള്ളല്ലോ, അത് കുട്ടി വന്നതുകൊണ്ട് അവിടെ സംഘർഷങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ട്
മനസ്സിലായി. ആ. അപ്പൊ ഈ ആ, നമ്മളുടെ വാസനകള് പലതും ഡോർമെന്റ് ആയിട്ട് കിടക്കുന്നുണ്ടാവാം അല്ലേ?
ഓ പലതും അല്ല, എല്ലാം.
ഒരുപാട് വാസനകൾ
ഉം ഉം നമ്മുടെ തൊണ്ണൂറ് ശതമാനം അൺകോൺഷ്യസ്, നമ്മളുടെ കോൺഷ്യസ് മൈൻഡ്, ബോധ മനസ്സും പത്ത് ശതമാനമല്ലേ നമ്മളെ നയിക്കുന്നുള്ളൂ.
ആ
ബാക്കിയൊക്കെ നമ്മളിൽ അറിയപ്പെടാതെ നമ്മളിൽ കിടക്കുന്നതാണ്.
ഡോർമെന്റ് ആയിട്ട്. ആ അപ്പൊ ഈ ഡോർമെന്റ് എപ്പോഴാണ് ആക്റ്റീവ് ആവണത്? ചില ഇൻസിഡൻസ്, ആ ചില ആൾക്കാർ വരുമ്പോ, ചില planetary changes വരുമ്പം വരുമല്ലേ?
സമയബന്ധിതമായിട്ട് സാഹചര്യങ്ങൾ വരുമ്പോൾ, planetary ചേഞ്ചസ് വരുമ്പോഴാണ് തീർച്ചയായിട്ടും.
ഓക്കെ.
അതാണ് സമയബന്ധിതം എന്ന് പറഞ്ഞ് ആ പ്ലാനറ്ററി പീരീഡ് വരുമ്പോൾ അതനുസരിച്ചുള്ള വ്യക്തികളുമായിട്ടുള്ള എന്തനുഭവമാണോ നമുക്ക് വരേണ്ടത് ആ തരം വ്യക്തികൾ നമ്മുടെ മുന്നിലേക്ക് എത്തുകയും അവര് നമുക്ക് ആ അനുഭവങ്ങൾക്ക് പങ്കാളിയാകുകയും ചെയ്യും. അവരനുഭവം തന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആ വ്യക്തി വരുമ്പോൾ ആ വ്യക്തി ആ ട്രിഗറാവും.
ട്രിഗർഡ് ആവും,
അത്
കാരണമാവും അവര്.
ആ കാരണം നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു എന്താ പറയണ്ട, ഒരു കടന്നൽ കൂട്ടത്തിൽ കല്ലെറിയുമ്പോൾ എങ്ങനെയുണ്ടാകും, കടന്നലുകൾ പറന്നു പോകുന്നത് പോലെ ഭയങ്കരമായിട്ടതുണ്ട്.
ഉം.
അതാണ് മറ്റേ മൈൻഡ് എക്സൈറ്റഡ് ആകുമ്പം മെമ്മറി സ്റ്റിമുലേറ്റ് ചെയ്യുന്ന പതഞ്ജലി മഹർഷിയുടെ റൂള്.
ആ അതെ. ആ ഇന്ന് ആ, ഇതിനു മുമ്പൊരു എപ്പിസോഡിൽ നമ്മൾ അതേ സെന്റൻസ് പറഞ്ഞിരുന്നു.
ആ, അതെ അതെ അതാണ് സംഭവിക്കുന്നത്. അതായത് അതപ്പോ സമാനമായ ഒരു അനുഭവം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഫിയർ നമ്മളിലേക്ക് വരും. ഇപ്പൊ നമ്മള് ഞാനെപ്പോഴും ഇത് മുൻപ് പറഞ്ഞിട്ടുണ്ടെന്ന്, നമ്മളിപ്പോ ചെറുപ്പത്തില് ക്ലാസ്സിലെങ്ങാനും പഠിക്കുമ്പോൾ ഒരു കുട്ടിയെന്നെ കണ്ണിനെങ്ങാനും ഒരു പെന്ന് വെച്ചെല്ലാം കുത്താനായിട്ട് വന്ന് നമ്മൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടെങ്കിൽ ഇപ്പോഴും നമ്മുടെ അടുത്ത് പെന്നുമായിട്ട് മുഖത്തിന് നേരെ വരുമ്പോൾ നമ്മൾ അറിയാതെ ഫീ ആ ഫിയർ വരും, അതനുസരിച്ച് മുഖം തിരിക്കുകയും ചെയ്യും.
ഉം. ആ മെമ്മറി.
അപ്പൊ ഈ സാധാരണ വരുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ജാഗ്രതയാവും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ അനുഭവങ്ങളും അത് നമ്മളിൽ ജനിക്കുമ്പം തന്നെ സമയബന്ധം ഗ്രഹങ്ങളുടെ പ്ലാനറ്ററി പീരീഡ് അനുസരിച്ച് ഓരോരോ കർമ്മങ്ങളായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
ഉം. പക്ഷെ അത് നേരത്തെ മുൻകൂട്ടി അറിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊരു ജാഗ്രതയോടെ ഇരിക്കാൻ സാധിക്കും.
ജാഗ്രതയോടെ ഇരിക്കാൻ പറ്റും ഇരിക്കാൻ പറ്റും.
എനിക്കൊരു ഈ ഡോർമെന്റ് ആയിട്ട് കിടക്കുന്ന വാസനകൾ, നമ്മൾ വാസനാക്ഷയത്തിനെ കുറിച്ച് നമ്മൾ നേരത്തെ ഒന്ന് മെൻഷൻ ചെയ്തു.
ഉം.
ഡോർമെന്റ് ആയിട്ട് കിടക്കുന്ന വാസനകൾ സാധന കൊണ്ട്, ഞാൻ പിന്നെയും പിന്നെയും സാധനയ്ക്ക് വരുന്ന ആ ധ്യാനം കൊണ്ട് നമുക്ക് അതിൽ നിന്നും കുറെയെങ്കിലും അത് അനുഭവത്തിലേക്ക് വരാതെ, ആക്റ്റീവ് ആവാതെ ഡോർമെന്റ് അവസ്ഥയിൽ നിന്ന് തന്നെ അത് ശോഷിച്ചു പോകാനുള്ള പോസിബിലിറ്റി അല്ലേ?
ധ്യാനം ധ്യാനം കൊണ്ട് ധ്യാനം കൊണ്ട് ഉം. ആ ഇപ്പോ തീർച്ചയായിട്ടും അതിന് അനുസരിച്ചുള്ള ദാനം ചെയ്യുക, അതനുസരിച്ചുള്ള ദൈവത്തെ പ്രാർത്ഥിക്കുക, അതനുസരിച്ച് മെഡിറ്റേഷൻ തന്നെ ഓരോ ചക്രാസിനെ സംബന്ധിച്ച് നമ്മുടെ ഓരോ എനർജി സെന്റേഴ്സുമായിട്ട് ഈ ഗ്രഹങ്ങൾ ബന്ധപ്പെട്ടിരിക്കുകയല്ലേ, പഞ്ചപ്രാണനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ അനുഭവങ്ങളൊക്കെ വരുന്നത്, പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെയുള്ള അനുഭവങ്ങൾ.
ഉം. ഉം. കണക്റ്റഡ് ആണ്. ഉം.
അപ്പോൾ ഓരോ എനർജി സെന്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട മന്ത്ര ചാൻഡിങ്, അതിൻ്റെ ദേവതയെ പ്രാർത്ഥിക്കുക, അതിൻ്റെ ധ്യാനം ചെയ്യുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്കത് തീർച്ചയായിട്ടും ചില അപൂർവം ചില കർമ്മങ്ങൾ നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റില്ലെങ്കിലും തീർച്ചയായും അതിൻ്റെ ഇന്റൻസിറ്റി കുറയ്ക്കാൻ പറ്റും.
ഉം. ഉം. കുറയ്ക്കാൻ പറ്റും. അതൊരു വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു, നമ്മൾ പല പ്രശ്നങ്ങളും പറയുമ്പോൾ ഈ പ്രശ്നങ്ങളെ കുറിച്ച് തന്നെ കൂടുതൽ സംസാരിക്കണതിൽ കാര്യമില്ല. അതാണ് നമ്മൾ ഡിസ്കഷനിൽ പലപ്പോഴും നമ്മൾ എന്താണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുകയെന്ന്. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളിപ്പം ഏത് ഗ്രഹങ്ങളുടെ പൊസിഷൻ വെച്ചിട്ട് ജാതകവശാൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ എപ്പോഴും തിരിച്ചു വരുന്നത് ധ്യാനം, ദാനം, പ്രാർത്ഥന ഇതിലേക്കൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ ലൈഫിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് റെഗുലർ ആയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലൊരു പരിധി വരെ നമ്മുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രശ്നം പ്രശ്നമായി അനുഭവിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പ്രശ്നങ്ങളുണ്ടാവും, പെയിൻ ഉണ്ടാവും, പക്ഷെ അതിലൊന്നും ഒരു സഫറിങ് ഇല്ലാണ്ട് നമുക്ക് വളരെ നമ്മൾ അവയർനെസ്സോടുകൂടി അല്ലേ, നമുക്ക് വളരെ അവയർനെസ്സോടുകൂടി ബോധത്തിൽ ബോധത്തോടു കൂടി അതിലൂടെ കടന്നു പോയി അക്കരെ എത്താൻ സാധിക്കും.
അതെ, തീർച്ചയായിട്ടും.
ഇതൊരു വലിയൊരു നോളജാണ്. ഇത് നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നമസ്കാരം.